തൃശൂരിൽ യു ഡി എഫ് വിജയിക്കുമെന്ന കെ മുരളീധരൻ ബി ജെ പി യുമായി ഡീലില്ലെങ്കിൽ സി പി എം രണ്ടാം സ്ഥാനത്ത് വരും തോറ്റാൽ താൻ തൃശൂരിൽ കെട്ടിക്കിടക്കില്ലെന്നും മുരളീധരൻ പറഞ്ഞു സിനിമാ നടനെ അടുത്ത് കാണുമ്പോൾ ആളുകൾക്ക് കൗതുകമുണ്ടാകും അതൊന്നും വോട്ടാകില്ല പോലും ജയിക്കാത്ത പത്മജയാണ് താൻ തോൽക്കുമെന്ന് പറയുന്നതെന്നും കെ മുരളീധരൻ പരിഹസിച്ചു കെ കരുണാകരൻ ഇന്നും സൂര്യ തേജസ് നിൽക്കുന്ന വ്യക്തിത്വമാണ് അത് നോക്കി ആരും കുരച്ചിറ്റ കാര്യമില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താന മറുപടിയായി അദ്ദേഹം പ്രതികരിച്ചു എ സെക്കൻഡറി പരിഹരിക്കട്ടെ ഏതായാലും കെ കരുണാടിൻ്റെ വ്യക്തിത്വം വിളിച്ചു കഴിത്താൻ ലോകത്ത് ആർക്കും കഴിഞ്ഞു അദ്ദേഹം ഉദിച്ച് കിടന്ന് ഇന്നും മരിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്മരണകൾ വരെ ഉദിച്ച് തരുന്ന സുയർണ വിദ്യാർത്ഥി അതിനെ നോക്കി ആരും കുറച്ചിട്ട് കാര്യമില്ല പത്മജ് പ്രവചനമുണ്ട് തോൽക്കുന്നു എന്താണ് അതിൽ അവനു തന്നെ ജയിക്കാൻ കഴിഞ്ഞില്ല പിന്നെയാണ് മറ്റുള്ളവർ ജയിക്കുക തോൽക്കുക രണ്ട് ഓണം സുഖമായിട്ട് ചാൻസ് കിട്ടി അതും തോറ്റു മുതിർന്നവരത്തിൽ ഇതുവരെ കോൺഗ്രസ് കേൾക്കാത്തേക്കില്ല ഒന്നര ലക്ഷത്തിൽ വരുത്തി അങ്ങനെയുള്ള ആൾക്കാർ മറ്റുള്ളവർ തോൽക്കുന്നു പറയുന്നില്ല അർത്ഥമുള്ള പ്രവചിച്ച് സമാധാനം അറിഞ്ഞോട്ടെ അത് ആ സമാധാനം ഏതായാലും ഈ നാലാം തീയ്യതി കൂടെ തീരും അപ്പോൾ തോൽക്കുന്നത് വരെ പ്രതീക്ഷ പുലർത്താനാണ് കോൺഗ്രസ് അവർക്ക് കേരളത്തിൽ ഒരു സീറ്റ് കിട്ടും വട്ടപൂരിയായിരിക്കും അവരുടെ സീറ്റ് കേരളത്തിൽ ഇക്കാര്യത്തിൽ നൂറ്റഞ്ച് ശതമാനം ഉറപ്പാണ് ഒരു ശതമാനം പോലും അവർക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ല പിന്നെ സ്ത്രീകളും ചെറുപ്പക്കാരൊക്കെ സിനിമാ നടന്ന് തൊട്ടടുത്ത് കാണുമ്പോൾ കുറച്ചൊക്കെ കൂടും സെൽഫി എടുക്കും സെൽഫി എടുത്ത് വോട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു അതുകൊണ്ട് കാണാൻ വരുന്നവരും ഡാറ്റ കാണിക്കുന്നവരും ഒക്കെ കണക്കെടുത്തിട്ട് ഏതെങ്കിലും സ്ഥാനാർത്ഥി കേരളത്തിൽ വിജയിച്ചിട്ടുണ്ടോ അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് ബിജെപി അഞ്ച് വർഷം ഗുണകരമായിരുന്നു കോൺഗ്രസ്സിൽ ഇപ്പോൾ അങ്ങനെ വിട്ടുപോയ വോട്ടുകളൊന്നുമില്ല ഒരുപാട് പ്രയാസങ്ങൾക്കിടയിൽ പോലും ഞങ്ങളുടെ പ്രവർത്തകർ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് സംഘടനാപരമായിട്ടുള്ള ചില ദൗർബല്യങ്ങൾ പാർട്ടിക്ക് കേരളത്തിലുള്ളൂ അതിൻ്റെ ഒരു ഭാഗം തൃശൂരും ഉണ്ട് അതല്ലാതെ പ്രവർത്തനത്തിനൊരലംഭാവം ഉണ്ടായിട്ടില്ല ഇനി അങ്ങനെ ഏതെങ്കിലും ഒറ്റപ്പെട്ട കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ അവർക്കെതിരെ കർശന നടപടിയുണ്ട് അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല കാരണം പാർട്ടിക്ക് ഒരു നിർണായക ഘട്ടത്തിൽ സഹായിക്കാത്തവർ അവർ പാർട്ടിക്ക് ആവശ്യമില്ല ആലോചിക്കേണ്ടതാണ് ഇപ്പോൾ ഇലക്ഷൻ റിസൾട്ട് മോശമാണെങ്കിൽ സാഹചര്യങ്ങൾ പരിശോധിച്ചിട്ട് വേണ്ട ചെയ്യും അതല്ലാതെ ഈ ഇവിടെ തന്നെ നിന്ന് ജയിക്കുന്നവർക്ക് തയ്യനുണ്ടാക്കുന്ന റിസ്റ്റ് എനിക്ക് ആദ്യമില്ല ഏതായാലും തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ജയിക്കുന്നവർക്ക് അവിടെ ചില ആൾക്കാരുണ്ടല്ലോ സ്ഥിരം അവിടെ തന്നെ കെട്ടിക്കടന്ന് ജയിക്കുന്നവരുടെ ദോഷങ്ങൾ കണ്ടുപിടിക്കും ഞാൻ അങ്ങനത്തെ ഒരു ശൈലി എനിക്കില്ല ഏതായാലും അങ്ങനെ മോശപ്പെട്ട റിസൾട്ടിന് ഒട്ടും സാധ്യതയില്ല